റവയും മുട്ടയും മാത്രം ഉപയോഗിച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. വെറും പത്ത് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി സ്നാക്സും കൂടിയാണിത്. എന്നാൽ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് റവയാണ്. ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഒരു കപ്പ് റവയും അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് വെല്ലം കൂടി ഇട്ട് കൊടുക്കാം. വെല്ലം ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു മുട്ടയും കൂടിയും നമുക്കതിൻ്റെ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് മിക്സിൻ്റെ ബ്ലെൻഡറിലൊന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ആ ഒരു വെല്ലമൊക്കെ നന്നായി അരിഞ്ഞു വരണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായി അതുപോലെ തന്നെ വെറും പത്ത് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈസി സ്നാക്സും കൂടിയാണിത്. ജസ്റ്റ് നമുക്ക് റവയും മുട്ടയും ആ ഒരു വെല്ലവും മാത്രം മതി. തേങ്ങ നമുക്ക് ഓപ്ഷണലാണ്. അപ്പോൾ ഇതാ നമ്മൾ മിക്സിൻ്റെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടാണ്ട് ശ്രദ്ധിക്കുക. ജസ്റ്റ് നമ്മുടെ ആ ഒരു ദോശമാവിൻ്റെ ആ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് ഈ മാവ് എടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ ഒരു വെള്ളത്തിൽ ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയതുകൊണ്ട് അധികം പൊടിയൊന്നുമില്ല. ഇനി അങ്ങനെ പൊടിയുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വെള്ളം അരക്കപ്പ് വെള്ളം നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഒഴിച്ച വെള്ളം വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കി അതൊന്ന് അരിച്ചെടുത്തിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി പറയണത് അതുപോലെയാണ്. ഈ ഒരു തിക്നെസ്സിൽ വേണം മാവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ അപ്പസോഡ കാൽ ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇളക്കി യോജിപ്പിച്ച് ഈ ഒരു തിക്നെസ്സിൽ വേണം മാവ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ ചുട്ടെടുക്കാമെന്ന് നോക്കാം. അടി കട്ടിയുള്ള ഒരു തവ വെച്ച ശേഷം അതിലേക്ക് ഒരുപാട് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ കോരി ഒഴിക്കുകയല്ലേ ചെയ്യുന്നത്. ഇതതുപോലെ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു തവി ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു സൈഡ് നമുക്ക് രണ്ട് മിനിറ്റ് വെച്ച ശേഷം എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പം അധികം ഓയിലൊന്നും ഇല്ലാത്ത ഒരു സ്നാക്സും കൂടിയാണിത്. എണ്ണയൊന്നും വലിച്ചെടുക്കാണ്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ നല്ല സോഫ്റ്റായിട്ടും കിട്ടുന്ന ഒരു അടിപൊളി സ്നാക്സും കൂടിയാണിത്. അപ്പോൾ അത് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
നല്ല അടിപൊളിയായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്സും കൂടിയാണിത്. അപ്പോൾ നമുക്ക് തിരിച്ചിട്ടിട്ട് രണ്ട് മിനിറ്റ് വെച്ച ശേഷം നമുക്കിതൊന്ന് എടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പത്ത് മിനിറ്റിലുണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി മാവും കൂടി ഒന്ന് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഈസി ആയിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. വെറും ഒരു കപ്പ് റവയും കൊണ്ടാണ് നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം പത്തോളം നമുക്കിതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ട് പുറം ഭാഗത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.